തസ്‌കിയ നൂറ്റി പതിമൂന്ന്, റസാനത്ത് പത്തൊമ്പത്. ومن يعيش فريدا عن أقاربه بطيب عيش وهم في شدة الضرر كمن يجاوز سيلا ناخذ الذنب من كلبه دون ثور عابر النهر. من كان يحسد من على الإله على مال له أو على علم له الفضل كلب على ظله عاد إذا دخلا قصر الرخام كثير الناب ينتقل. ومن عصت زوجها طوعا لعاهرها وبالأماني منه تلك تعتصم كلب رمى لحمة من فيه للسمك في شط نهر ففات الحوت واللحم. ومن يعيش فريدا ഒറ്റപ്പെട്ട് ജീവിക്കുന്നവൻ, അൻ അഖാരിബിഹി കുടുംബക്കാരിൽ നിന്ന്, കുടുംബക്കാരുമായി ബന്ധമൊന്നുമില്ല, അവരെ സഹായിക്കുകയില്ല, അവരുടെ പ്രശ്നങ്ങൾ അറിയാതെ സ്വന്തമായി സ്വസ്ഥമായി ജീവിക്കുന്നവൻ, ബിത്വീബി ഐഷിൻ സുഖജീവിതം നയിക്കുന്നവൻ, അവനാവശ്യം അതൊക്കെ അവൻ്റെ കയ്യിലുണ്ട്, ആർഭാടങ്ങളുണ്ട്, സമ്പത്തുണ്ട്, കഴിവുണ്ട്. പക്ഷേ വഹും ഫീ ഷിദ്ദത്തിൽ ലറരി കുടുംബക്കാർക്ക് വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ സ്വന്തം രക്തബന്ധുക്കളുടെ പ്രയാസങ്ങളറിയാതെ, കഷ്ടത അറിയാതെ, നോവുകൾ മനസ്സിലാക്കാതെ സുഖജീവിതം നയിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവൻ കമൻ യുജാവിസു സൈലൻ ഒരു പുഴ മുറിച്ചു കടക്കുന്നവനെ പോലെയാണ്. ആഹിത ദനബി മിൻ കൽബിഹി തൻ്റെ നായൻ്റെ വാലും പിടിച്ച്, സ്വന്തം നായൻ്റെ വാല് പിടിച്ച് പുഴ മുറിച്ച് കടക്കുന്നവനെ പോലെയാണ്, ഒലിപ്പ് വെള്ളം മുറിച്ച് കടക്കുന്നവനെ പോലെയാണ്. ദൂന സൗരിൻ ആബിരിൻ നഹരി ഒരു പുഴ മുറിച്ച് കടക്കുന്ന കാളയെ ശ്രദ്ധിക്കാതെ തൻ്റെ ആവശ്യമുള്ള തനിക്ക് നായേക്കാൾ പ്രാധാന്യം കൽപ്പിക്കേണ്ട പുഴ, ഒരു വലിയ പുഴ താണ്ടിക്കിടക്കുന്ന കാളയെ ശ്രദ്ധിക്കാതെ ഒരു ചെറിയ ഒലിപ്പ് വെള്ളം, വെള്ളൊലിപ്പ് നായൻ്റെ വാലും പിടിച്ച് അക്കരെ കിടക്കുന്നവനെ പോലെയാണ് ശ്രദ്ധിക്കേണ്ടവരെ ശ്രദ്ധിക്കാതെ സ്വന്തമായി ജീവിക്കുന്നവൻ്റെ അവസ്ഥ. മങ്കാനി അഹ്സുദു, അസൂയ വെക്കുന്നവൻ, മൻ അലൽ ഇലാഹു അല മാലില്ലഹു ഔ അല ഇൽമില്ലഹു അൽ ഫദ്ലു, തന്നേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തുയർത്തിയവനോട് അല്ലെങ്കിൽ തന്നേക്കാൾ ഇൽമും മഹത്വവും നൽകിയിട്ട് ആദരിച്ചവനോട് അസൂയ വെക്കുന്നവൻ. അള്ളാഹു നൽകിയതാണല്ലോ സമ്പത്ത്, അവൻ്റേതു തന്നെയാണ് ഇൽമ്. ചില ആളുകൾക്ക് അള്ളാഹു അത് നൽകും, രണ്ടും നൽകും. ചില ആളുകൾക്ക് ഒന്നും നൽകും, ചില ആളുകൾക്കൊന്നും നൽകൂല. അപ്പോൾ ഇൽമും സമ്പത്തും ലഭിച്ച ആൾക്കാരോട് അസൂയ വെക്കുന്നവൻ കൽബുൻ, നായനെ പോലെയാണ്. അലാ ളില്ലിഹി ആദിൻ, ആ നായ തൻ്റെ നിഴലിനോടാണ് ആക്രമിക്കുന്നത്. നായൻ്റെ സ്വന്തം നിഴലിനെ നായ ആക്രമിക്കുന്നു, ആ നിഴലിലേക്ക് ചാടി വീഴുന്നു, ആ നിഴലിനെ കടിച്ചു കീറാൻ ശ്രമിക്കുന്നു. ഇദാ ദഖല ഖസ്റ റുഹാം, ഒരു പളുങ്കിൻ്റെ കൊട്ടാരത്തിലേക്കോ മാളികയിലേക്കോ പ്രവേശിച്ച സമയത്ത്, ആ നായൻ്റെ ഫോട്ടോയും ചിത്രത്തിൽ കാണുമല്ലോ. അപ്പം ആ നായ ആ കാണുന്ന നിഴലിനോട്, ചിത്രത്തോട് ആക്രമണ സ്വഭാവം കാണിക്കുന്നു. കസീറൻ നാബി എന്തൊക്കിലു, അവസാനം കടിച്ചു കീറി അവ അവൻ്റെ പല്ല് പൊട്ടിയിട്ടായിരിക്കും തിരിച്ചു പോരുക, തേറ്റൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ നായക്കെന്തോ സംഭവിച്ചു? അപ്പുറത്തൊരു നായ ഇല്ല, ഈ നായ തന്നെയാണത്. അത് മനസ്സിലാക്കാൻ കഴിയാത്ത നായ ആയതുകൊണ്ട് ആ നായൻ്റെ പല്ല് പൊട്ടി മാർബിളിൽ ഈ പളുങ്കിൻ്റെ ക്രിസ്റ്റലിൻ്റെ പ്രൂഫിലൊക്കെ ഫ്ലോറിൽ കടിച്ചിട്ട്. ഇതുപോലെയാണ് ഇൽമും മഹത്വമൊക്കെ ഉള്ള ആളോട് അസൂയ വെക്കുന്നവൻ സ്വന്തം നേരിനോട് ആക്രമിക്കുന്നത് പോലെയാണ്. അയാൾക്ക് സ്വന്തത്തെ കേടുവരുത്താൻ കഴിയുമെന്നല്ലാതെ അള്ളാഹു അനുഗ്രഹിച്ച ഒരാളെയും തരം താഴ്ത്താനോ നശിപ്പിക്കാനോ സാധ്യമല്ല. അള്ളാഹു ഇൽമും തഖ്വയും മഹത്വവും സ്ഥാനമൊക്കെ നൽകി വളർത്തിക്കൊണ്ടുവന്നാൽ അയാളുടെ അസൂയ വെച്ചിട്ട് അയാൾക്കെതിരെ നീങ്ങിയാൽ സ്വയം പാപ്പരാകേണ്ടി വരും. നായൻ്റെ പല്ല് തേറ്റ പൊട്ടിയതുപോലെ.
സമകാലിക യുഗത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് സാ സംഭവം. മഹാന്മാരായ ആലിമ്യങ്ങളോട് എതിർത്ത് അവരുടെ പദ്ധതികളൊക്കെ മുടക്കി അവസാനം സ്വയം എളിഭ്യരായി തേറ്റയും പോയി മാനവും പോയിട്ട് ഗതികെട്ട സമൂഹത്തിൻ്റെ അവസ്ഥ നാം ഇന്ന് കാണുന്നുണ്ട്. ആ ഒരു വലിയ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്. മറ്റുള്ളവർക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ അസൂയ വെക്കുന്നവൻ സ്വന്തം നേരിനെ ആക്രമിക്കുന്ന നായയെ പോലെയാണ് എന്ന യാഥാർത്ഥ്യം.